Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്പർ 9947542779. 2024 ജൂൺ മാസത്തിലെ മേടം രാശിയിലുള്ള vishagham thrikketta മത്സര പരീക്ഷയിൽ വിജയം നേടും. വിനോദത്തിന് പണം ചെലവാക്കും. വിവാഹ സംബന്ധമായ കാര്യങ്ങൾ പരിഗണനയിലെടുക്കും. പ്രധാനപ്പെട്ട പല ഉത്തരവാദിത്തങ്ങളും കൈവരാൻ ഇടവരും. മറ്റുള്ള കുറ്റങ്ങളിൽ ചർച്ചയ്ക്ക് ചെയ്യാൻ ഇടവരരുത്. നഷ്ടങ്ങൾ നികത്തും. വിദ്യാർത്ഥികൾക്ക് പുതിയ വിദ്യാഭ്യാസ യോഗം കാണുന്നു. സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലെത്തും. തൊഴിലിൽ പുതിയ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. തൊഴിലിന് വേണ്ടി ഉന്നത അധികാരികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. നഷ്ടപ്പെട്ടു പോയ കിട്ടുകയെന്ന് വിചാരിച്ച ധനം തിരികെ കിട്ടും. നിർമ്മാണ പ്രക്രിയകൾ പൂർത്തീകരിക്കും. വിദേശയാത്ര ചെയ്യേണ്ട വിദ്യാർത്ഥികൾക്ക് ഈ സമയം നല്ലതാണ്. അവർക്ക് പോയി ഉപരിപഠനത്തിന് ചേരാനുള്ള സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന അലോരസങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ വരും. പുതിയ വസ്തുവകകൾ മേടിക്കും. തൊഴിലിൽ പ്രമോഷൻ ലഭിക്കും. വിവാഹം നടക്കുകയില്ല എന്ന് കരുതിയവരുടെ വിവാഹം ഓർക്കാപ്പുറത്ത് നടക്കും. നിർമ്മാണ പ്രക്രിയയിൽ ഉയർച്ച വരും. അതിര് കടന്നുള്ള പെരുമാറ്റം ഉപേക്ഷിക്കണം. നമ്മുടെ ഉയർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നും. അലർജി ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാരം ക്രമീകരിക്കാൻ പ്രത്യേകം. ബിസിനസ് പുരോഗമിക്കും. പുതിയ പുതിയ സംരംഭങ്ങൾ കണ്ടെത്തും.
തൊഴിൽ ഭാഗ്യം, തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ പുതിയ തൊഴിലുകൾ തേടിയെത്തും.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9947542179 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.